കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറുമായി കൂടിക്കാഴ്ച നടത്തി മന്ത്രി എം ബി രാജേഷ്. 15-ാം ധനകാര്യ കമ്മീഷന്റെ 2024-25 വർഷം സംസ്ഥാനത്ത് ലഭിക്കാനുള്ള 687 കോടി രൂപ അനുവദിക്കാത്തത് സംബന്ധിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ അവകാശത്തിനുമേൽ ഉപാധി അടിച്ചേൽപ്പിക്കുന്നത് ന്യായമല്ലെന്നും എം ബി രാജേഷ് പ്രതികരിച്ചു.
ന്യൂഡൽഹി നിർമ്മാൺ ഭവനിലാണ് കേന്ദ്ര ഭവന നഗരകാര്യമന്ത്രി മനോഹർലാൽ ഖട്ടറുമായി സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കൂടിക്കാഴ്ച നടത്തിയത്. 15-ാം ധനകാര്യ കമ്മീഷന്റെ 24-25 വർഷം കേരളത്തിന് കിട്ടാനുള്ള 687 കോടി രൂപ അനുവദിക്കാത്തത് കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനു കാരണം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിലും കേന്ദ്ര ധനകാര്യ വകുപ്പ് ഓപ്പറേഷൻ ഗൈഡ് ലൈൻസിലുമില്ലാത്ത ഉപാധി അവസാന നിമിഷം അടിച്ചേൽപ്പിച്ചതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ ഇത്തരം അവകാശത്തിനുമേൽ ഉപാധി അടിച്ചേൽപ്പിക്കുന്നത് ന്യായമല്ലെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി പ്രതികരിച്ചു.
15-ാം ധനകാര്യ കമ്മീഷൻ്റെ 24-25 വർഷത്തെ ഗഡു കേരളത്തിന് കിട്ടാനുള്ള 687 കോടി രൂപ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ധനകാര്യ കമ്മീഷൻ ഗ്രാൻ്റ് എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ. അപ്പോൾ ഭരണഘടനാപരമായൊരു അവകാശത്തിന് മേൽ ഇത്തരത്തിലുള്ള ഉപാധികൾ അടിച്ചേൽപ്പിക്കുന്നത് ന്യായമല്ല എന്ന കാര്യം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ ഭവന പദ്ധതിക്ക് ബ്രാൻഡിംഗ് വേണമെന്ന പിടിവാശി പിടിക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാടും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. വ്യക്തികളുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന നടപടിയിൽ തുടർ ചർച്ചകൾ നടത്താമെന്ന കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. ഏപ്രിൽ 1 മുതൽ 12 വരെ നടക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിന്റെ കോൺക്ലേവിലും മെയ് 22, 23 തീയതികളിലായി നടക്കുന്ന അർബൻ കോൺക്ലേവിലും കേന്ദ്രമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. Kairali News, ദില്ലി.